LAL SALAM. Mohanlal നായകനായി എത്തിയ മണിച്ചിത്രത്താഴ് എട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇന്ന് ശനിയാഴ്ച നമ്മളേവരും പ്രതീക്ഷ പോലെ തന്നെ മികച്ച ഒരു കളക്ഷൻ വർധനവാണ് സിനിമയ്ക്കുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി സിനിമയ്ക്ക് നേരിയ ഇടിവ് സംഭവിച്ചിരുന്നു, വർക്കിംഗ് ഡേയ്സ് ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ചൊവ്വാഴ്ച റെക്കോർഡ് കളക്ഷനായിരുന്നു. ഏകദേശം അൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്തായിരുന്നു സിനിമയുടെ ചൊവ്വാഴ്ച കളക്ഷൻ. ഇന്ന് ശനിയാഴ്ച എങ്ങനെയുണ്ട് കളക്ഷൻ എന്ന് നോക്കുമ്പോൾ ഒരുപാട് റിലീസുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു സിനിമ റീ റിലീസാണെന്ന് ആലോചിച്ചോണം. എന്നിരുന്നാലും പല സ്ഥലങ്ങളിലും ഹൗസ്ഫുൾ തന്നെയാണ് ഈ ഒരു സിനിമ. ഇതിനകത്തിൽ നമുക്ക് നൂറ്റി പതിനെട്ടോളം ഷോകൾ ഇന്ന് ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ കാണാൻ കഴിയുന്നത് എണ്ണായിരത്തിന് മുകളിലുള്ള ആളുകൾ കണ്ടു എന്നുള്ളതാണ്. ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനത്തോളം ഒക്യുപ്പൻസിയിൽ പതിനാറ് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമയുടെ കളക്ഷനായി വന്നിരിക്കുന്നത്. അതായത് ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇന്നും സിനിമയ്ക്ക് കളക്ഷൻ ഉണ്ടെന്നുള്ളതാണ് എടുത്ത് ഹൈലൈറ്റായി പറയേണ്ട കാര്യം. ഇതുവരെ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത് ഒരു കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപയാണ് ഗ്രോസായി വന്നതെങ്കിൽ സിനിമയ്ക്ക് ഇതിനോടകം തന്നെ രണ്ടര കോടിക്ക് അടുത്താണ് സിനിമയുടെ കളക്ഷൻ കേരള കളക്ഷൻ മാത്രമായി വന്നിരിക്കുന്നത്. ആദ്യ ദിനം നാൽപ്പത്തി നാല് ലക്ഷം രൂപ ഗ്രോസ് കളക്ഷനായി ട്രാക്കേഴ്സ് മുഖാന്തരം വന്ന സിനിമ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നത് രണ്ടാം ദിവസമാണ്, അൻപത് ലക്ഷം രൂപയോളമാണ്. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത് ചൊവ്വാഴ്ച, അതായത് നാലാം ദിവസമാണ് മുപ്പത്തി ഒരു ഒന്ന് ലക്ഷം രൂപയോളം വന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ പതിമൂന്ന്, പതിനൊന്ന്, എട്ട് ലക്ഷം ഇങ്ങനെയുള്ള എമൗണ്ടുകളായിരുന്നു വന്നതെങ്കിൽ ഇന്ന് വീണ്ടും കുതിക്കുന്നു അത് പതിനഞ്ച് ലക്ഷത്തിലേക്ക് എന്നുള്ളതാണ്. അതായത് സിനിമ ഒരു വലിയ രീതിയിലുള്ള ഹിറ്റായി മാറുന്നു. ഒരു കോടിയോളമാണ് സിനിമയുടെ ഈ ഒരു റീ റിലീസിന് വരുന്ന കോസ്റ്റായിട്ട് നമ്മൾ പല ഇൻ്റർവ്യൂകളിൽ നിന്ന് ഇതിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മണിച്ചിത്രത്താഴ് നമുക്ക് എല്ലാവർക്കും ഒരു എപ്പിക് മൂവി തന്നെയാണ്. ഫാസിലിൻ്റെ ഡയറക്ഷനിൽ വന്ന ഈ ഒരു സിനിമ മലയാളത്തിൽ മമ്മൂട്ടി ഒഴികെ ഒട്ടുമിക്ക താരങ്ങളും അണിനിരന്ന സിനിമ എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. അതിൽ തന്നെ ശോഭനയ്ക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുക്കുകയും ചെയ്ത സിനിമയാണ്. ഒരുപക്ഷെ ഇതിലെ ഏറ്റവും നായിക പ്രാധാന്യം, അല്ലെങ്കിൽ ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും നായിക പ്രാധാന്യത്തിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് മണിച്ചിത്രത്താഴ്. അതിലെ മികച്ച അഭിനയം പല ഭാഷകളിലേക്ക് പോയിട്ടും ഇതേപോലെ ശോഭന ചെയ്ത രീതിയിൽ ആർക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മോഹൻലാലിൻ്റെ ഡോക്ടർ സണ്ണി ഒരു ഐക്കണിക് ക്യാരക്ടറായി മാറിയിരിക്കുകയാണ്. പല പല കാലഘട്ടങ്ങളായി, ഏകദേശം മുപ്പത് വർഷങ്ങളായി ഇതേപോലെ ഒരു ക്യാരക്ടറിനെ നമുക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപിയുടെ നകുലൻ വേറിട്ട് നിൽക്കുന്നു. ഇന്നസെൻറ്റ്, പപ്പു അങ്ങനെ തുടങ്ങുന്ന വലിയ താരനിരയിൽ തിലകൻ തുടങ്ങിയവരുടെ താരനിരയിൽ വന്ന ഈ ഒരു സിനിമ ഓരോ വ്യക്തികളുടെയും ഏറ്റവും മികച്ച അഭിനയം കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇന്നും മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഈ സിനിമ കാണുമ്പോഴും നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇത് അതേപോലെ തന്നെ ഒരു സ്ഫടികം പോലെ തിളങ്ങുന്ന സിനിമയായി നിൽക്കുന്നു. ഒപ്പം മൺമറഞ്ഞ ഒരുപാട് കലാകാരന്മാർ ഇതിനകത്തുണ്ട്. അവരെയൊക്കെ നമ്മൾ വീണ്ടും അഭ്രപാളികളിൽ തിയേറ്ററിൽ കാണുമ്പോൾ അത് മറ്റൊരു മാസ്മരികത തന്നെയായി മാറുന്നു എന്നുള്ളത് വിസ്മയം വിസ്മയിക്കാതെ ഒരു രക്ഷയുമില്ല എന്നുള്ളതാണ്. നമ്മളെ നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.